പോകുന്നത് മുതലപ്പൊഴിയിലേക്കാണ്. കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി george kurian മുതലപ്പൊഴിയിൽ എത്തിയിട്ടുണ്ട്. മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷമാണ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘം മുതലപ്പൊഴിയിൽ എത്തിയത്. സംസ്ഥാന ഫിഷറീസ് മന്ത്രി സജി ചെറിയാനും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. മുതലപ്പൊഴിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങളിൽ ഇടപെടും എന്ന് അന്ന് അഞ്ചുതെങ്ങ് സ്വദേശിയുടെ മരണമുണ്ടായ വേളയിൽ തന്നെ george kurian റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ കേന്ദ്രമന്ത്രി ആ വാക്ക് പാലിക്കുന്നു, മുതലപ്പൊഴിയിലേക്ക് എത്തുന്നു. ഉന്നതതല സംഘത്തിന്റെ യോഗത്തിന് ശേഷമാണ് മന്ത്രി നേരിട്ട് മുതലപ്പൊഴിയിലേക്ക് എത്തിയിരിക്കുന്നത്. ബന്ധപ്പെട്ട മറ്റ് വകുപ്പുകളുമായി ഒരു ശാശ്വത പരിഹാരത്തിനായുള്ള ശ്രമം തുടരും എന്ന് നേരത്തെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പറഞ്ഞിരുന്നു.
അണ്ണാ ഇച്ചിരി സൈഡിലോട്ട്.
ഇപ്പോൾ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും ജോർജ് കുര്യനൊപ്പം മുതലപ്പൊഴിയിലുണ്ട്. ഇക്കാര്യത്തിൽ അടിയന്തര പരിഹാരം അതാണ് ഉറപ്പാക്കുക എന്ന് george kurian വ്യക്തമാക്കിയിരുന്നു. അത് പ്രഖ്യാപിക്കുമോ എന്നുള്ളത് അറിയാനാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്.
ഓണാ ഓണാ ഓണാ. ബാക്കിലാക്കുന്ന ഒരു കുത്തു കൊടുത്ത് ഓണാക്കി
മുതലപ്പൊഴിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മന്ത്രി സജി ചെറിയാനുമായും ഇക്കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ സംസാരിച്ചു കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓണാണോ?
ഒപ്പം ഇതിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് ഏൽപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിഹാരം, അതേക്കുറിച്ചാണ് കൂടിയാലോചന ഇന്നത്തെ യോഗത്തിൽ നടന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
പമ്പല്ല, അത് കുത്തിയാൽ പച്ചയാവും. അവൻ മേളിൽ ഓണ ഓണാക്കി നോക്കി.
അക്കാര്യത്തിൽ ഒരു പരിഹാരം എങ്ങനെയായിരിക്കും ഉണ്ടാവുക? അതായത് മുതലപ്പൊഴിയിൽ ശാശ്വതമായ ഒരു പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. ഓരോ അപകടവും നമ്മൾ റിപ്പോർട്ട് ചെയ്ത് മടങ്ങുന്നതിന് അപ്പുറം മുതലപ്പൊഴിയിൽ ഒരു പരിഹാരം ഉണ്ടാകണം എന്ന സതുദ്ദേശത്തോടു കൂടിയാണ്.
ഒന്ന് മൈക്ക് ഓടി
ഓക്കെ, അവിടെ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക്.
ഓടി വരാൻ പറയണ. ഓ സോറി അളിയാ, കണ്ടില്ല.
കേന്ദ്ര സംഘം muthalappozhi
അത് പിന്നെ പറയാം, നാളെ യോഗത്തിനകത്ത് പറയാം. തിരക്കാണ്.
സമീപത്തെ അസിസ്റ്റന്റ് ഹാർബർ എഞ്ചിനീയർ
അഷിൻ ഡിയാഗോ മുതലപ്പൊഴിയിൽ നിന്ന് നമുക്കൊപ്പമുണ്ട്. അഷിൻ ഡിയാഗോ, മത്സ്യത്തൊഴിലാളികൾക്ക് മരണക്കെണിയായി മാറിയ മുതലപ്പൊഴിയിലേക്ക് കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി അടക്കം സംഘം നേരിട്ടെത്തിയിരിക്കുകയാണ്. യോഗത്തിൽ ചർച്ചയായ കാര്യങ്ങൾ എന്തൊക്കെ, എന്തൊക്കെ തീരുമാനങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയാണ് തെളിയുന്നത്?
മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തും.
സുജയ, ഈ muthalappozhi മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം മരണപ്പുഴയായി മാറിയതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര സംഘം തന്നെ നേരിട്ടെത്തി ഇപ്പോൾ ഇവിടെ പരിശോധന നടത്തുന്നത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ വി മുരളീധരൻ അടക്കം മുൻമന്ത്രി അടക്കം ഇവിടെ എത്തി ഇവിടെ മുതലപ്പൊഴിയിലെ സ്ഥിതിഗതികൾ ഇപ്പോൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ്. നേരത്തെ ഒരു ഉന്നതതല യോഗം കഴിഞ്ഞാണ് ഈ സംഘം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. സംസ്ഥാന മന്ത്രിയുമായി ഒരു ഉന്നതതല യോഗം നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ ആ യോഗത്തിൽ മന്ത്രിക്ക് പങ്കെടുക്കാനായിരുന്നില്ല, അദ്ദേഹം നിയമസഭയിലായിരുന്നു. ഇതിനുശേഷം നിയമസഭ നിയമസഭയ്ക്ക് ശേഷം മന്ത്രിയുമായി വീണ്ടും ഒരു ചർച്ച നടത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ ഈ പ്രധാനമായും മുതലപ്പൊഴിയിലെ വിഷയങ്ങൾ തന്നെയാണ്. അതായത് ഈ ബോട്ട് അപകടങ്ങൾ, ഈ ഡ്രഡ്ജിങ് അടക്കമുള്ള കാര്യങ്ങൾ വേഗത്തിൽ തീർ തീർപ്പാക്കണം, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതിൽ നേരത്തെ ആദ്യം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ, ഈ വിഷയത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ അത്യാവശ്യമാണ് എന്നുള്ളതായിരുന്നു ആദ്യം മുതൽ സംസ്ഥാനം പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഈ അദാനി വിഷയത്തിൽ ഈ ഡ്രഡ്ജിങ് അടക്കം അതിന്റെ സാമ്പത്തിക സഹായം, അങ്ങനെ വിവിധ കാര്യങ്ങൾ ആദ്യം മുതൽ തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്രമാണ് ചെയ്യേണ്ടത് എന്നുള്ളതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി അതിനുശേഷം george kurian ഇവിടെ നേരിട്ടെത്തി ഈ മത്സ്യ ഈ ഈ മേഖല നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ഉദ്യോഗസ്ഥ സംഘവുമുണ്ട്. ഇതിനുശേഷം അദ്ദേഹം നേരിട്ട് മത്സ്യത്തൊഴിലാളി പ്രതിനിധികളുമായും ചർച്ച നടത്തും. അവരുടെ ദുരിതങ്ങൾ, അവരുടെ വിഷമങ്ങളൊക്കെ നേരിട്ട് കേട്ടറിയും. അതിനുശേഷം അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഓരോ തവണയും ഇത്തരത്തിൽ ഇവിടെ ഈ മുതലപ്പൊഴിയിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ വിവിധ ജനപ്രതിനിധികളടക്കം ഇവിടെ എത്തി പരിശോധന നടത്തുന്നു, ഉറപ്പ് നൽകുന്നു, ഇനിയൊരു അപകടം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകുന്നു. പക്ഷേ അത് വീണ്ടും വീണ്ടും തുടർക്കഥയാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല.
അഷിൻ ഡിയാഗോ, മത്സ്യബന്ധന തുറമുഖത്തിന്റെ അഷിൻ ഡിയാഗോ ഇതിന്റെ ഉള്ളടക്കത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മത്സ്യബന്ധന തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ പദ്ധതി രൂപരേഖ തയ്യാറാക്കി അത് പി എം എം എസ് വൈയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്നതിനുള്ള അനുമതിയാണ് ഇനി കേന്ദ്ര സർക്കാരിൽ നിന്ന് വരേണ്ടത്.
ഈ george kurian ഈ ഒരു കാര്യത്തിൽ ഇടപെടൽ നടത്തി.
അത് സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ടുമുണ്ട്. അനുമതി ലഭിക്കുകയാണെങ്കിൽ പുലിമുട്ടിന്റെ നീളം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ടെൻഡർ ചെയ്ത് ഒന്നര വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് സംസ്ഥാന ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ നിയമസഭയിൽ തന്നെ വ്യക്തമാക്കിയത്. അക്കാര്യങ്ങളോട് അനുഭാവത്തോടെയുള്ള ഒരു സമീപനമാണോ കേന്ദ്ര ഫിഷറീസ് മന്ത്രിക്കും കേന്ദ്ര സർക്കാരിനുമുള്ളത്? ഇന്നത്തെ യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടോ? അഷിൻ ഡിയാഗോയാണ് മുതലപ്പൊഴിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. തത്സമയം ആദിൽ പാലോട്, തീരുമാനം എന്തെന്നറിയാനാണ് ആകാംക്ഷയോടെ നമ്മളും കാത്തിരിക്കുന്നത്. മന്ത്രി ഇപ്പോൾ നേരിട്ടെത്തി മത്സ്യത്തൊഴിലാളികളുമായും ഒക്കെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ഉന്നതതല സംഘത്തോടൊപ്പം വിശദമായ ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞല്ലോ. എന്തൊക്കെ കാര്യങ്ങളിൽ ഉടനടി ഒരു പരിഹാരം ഉണ്ടാകും ആദിൽ?
അവരുടെ വണ്ടി ഇങ്ങോട്ട് മാറ്റിയിടാൻ പറ. ഉടനടി തന്നെ ഒരു പരിഹാരത്തിലേക്കാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പോകുന്നത്. അനുഭാവപൂർവ്വമായ ഒരു നിലപാട് തന്നെയാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. പ്രത്യേകിച്ചൊരു മലയാളിയായ ഫിഷറീസ് വകുപ്പിൻ്റെ മന്ത്രി കൂടിയുണ്ട് എന്നുള്ളതാണ്. ഞാനിപ്പോൾ മുതലപ്പൊഴിയുടെ മറുവശത്താണ്, ഈ നിൽക്കുന്നതിൻ്റെ മറുവശത്താണുള്ളത്. നമുക്ക് കാണാം പൊഴി എത്രമാത്രം ഭീകരമാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം, മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം. ഈ പൊഴിയിൽ നിന്ന് വലിയ തോതിൽ തിരയുയരുന്നു. നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ പദ്ധതി പറഞ്ഞിരുന്നു. അത് നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ അപ്പുറത്തെ അറ്റത്ത് അവിടെ നിന്നുള്ള പുലിമുട്ട് ദീർഘിപ്പിക്കുകയാണ് ആദ്യ പദ്ധതി. അതങ്ങനെ ദീർഘിപ്പിച്ചാൽ ഈ തിരയുടെ ശക്തി കുറയ്ക്കാം എന്നുള്ളതാണ് നിലവിൽ കരുതുന്നത്. അങ്ങനെ ആ നിലയിലുള്ളൊരു രൂപരേഖയാണ് രൂപരേഖയാണ് ഇപ്പോൾ കേന്ദ്രത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ആ രൂപരേഖയിൽ ചില തിരുത്തലുകൾ വരുത്തണമെന്ന് കേന്ദ്രം നിഷ്കർഷിച്ചിരുന്നു. അതുകൂടി വരുത്തി വീണ്ടും സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വൈകാതെ തന്നെ അതിന് അനുമതി ലഭിക്കും എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. വൈകാതെ അനുമതി നൽകുമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായാണ് ഇന്ന് രാവിലെ thiruvananthapuram തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ഉന്നതതല യോഗം കേന്ദ്ര ഫിഷറീസ് വകുപ്പ് സഹമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് മന്ത്രി എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും നിയമസഭയുള്ളതിനാൽ എത്തിയിരുന്നില്ല. പക്ഷേ ഉന്നത ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ, വൈകാതെ തന്നെ ഇതിന് അനുമതി ലഭിക്കും എന്നാണ് അറിയുന്നത്. അനുമതി ലഭിക്കുമെങ്കിൽ സുജയ പറഞ്ഞതുപോലെ ഒന്നര വർഷത്തിനുള്ളിൽ ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക, പ്രത്യേകിച്ച് ഈ പുലിമുട്ടിൻ്റെ നീളം കൂട്ടി തിരയുടെ ശക്തി കുറയ്ക്കുക എന്നുള്ളതാണ്. തിരയുടെ ശക്തി നേരിട്ട് ഈ പുഴയിലേക്ക് അടിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ തന്നെ ഈ പ്രശ്നത്തിന് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പരിഹാരമുണ്ടാകും. മറ്റൊന്ന് അടിസ്ഥാന സൗകര്യങ്ങളാണ്. അടിസ്ഥാന സൗകര്യങ്ങളും ഈ നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ പദ്ധതിയിലുണ്ടാകും. ഇതിനൊക്കെ പുറമെ ഈ ഒന്നര വർഷം വരെ മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ ജീവിക്കും ഇവിടെ എന്നുള്ളതും ചോദ്യമാണ്. അതിനുകൂടി ഒരു പരിഹാരം വേണം. അതുകൊണ്ടാണ് നേരിട്ടെത്തി അടിയന്തരമായി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ പൂർത്തീകരിക്കേണ്ടത് എന്നൊരു വിലയിരുത്തൽ കൂടി മന്ത്രി നടത്തുന്നത്. ഈ വിലയിരുത്തൽ ഇപ്പോഴും പുരോഗമിക്കുന്നു. മന്ത്രിക്കൊപ്പം മുൻ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനുണ്ട്, മത്സ്യത്തൊഴിലാളി പ്രതിനിധികളുണ്ട്. ഇതിനുശേഷം സമീപത്തുള്ള അസിസ്റ്റന്റ് ഹാർബർ എഞ്ചിനീയറുടെ ഓഫീസിൽ പ്രത്യേകം ഒരു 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 സ്വീകരണം എന്ന നിലയിൽ മന്ത്രിക്കും കേന്ദ്ര സംഘത്തിനും മത്സ്യത്തൊഴിലാളികൾ ഒരുക്കുന്നുണ്ട്. അവിടെ മത്സ്യത്തൊഴിലാളികളെ കാണുകയും അവരുടെ ആവശ്യങ്ങൾ, മുതലപ്പൊഴിയിലെ ആവശ്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും കേന്ദ്ര സംഘം മടങ്ങുക. മടങ്ങിയതിനു ശേഷം വളരെ വേഗത്തിൽ തന്നെ ഈ പദ്ധതിക്ക് അനുമതി നൽകുമെന്നാണ് മത്സ്യത്തൊഴിലാളികളും ഒപ്പം സംസ്ഥാന സർക്കാരും പ്രതീക്ഷിക്കുന്നത്. സുജയ,
അടിയന്തരമായി അവിടെ കാലാവസ്ഥ ഓരോ ദിവസത്തെയും വിലയിരുത്തി മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് അപകടം ഉണ്ടാകാത്ത രീതിയിലുള്ള അടിയന്തര മുന്നറിയിപ്പുകൾ, അതോടൊപ്പം തന്നെ ഹാർബറിൽ ഹൈമാസ് ലൈറ്റുകൾ ഉടൻ തന്നെ സ്ഥാപിക്കേണ്ടതുണ്ട്. വെളിച്ചക്കുറവ് ഒരു വലിയ പ്രശ്നമാണ്. Ambulance, M L A fund ഉപയോഗിച്ചുകൊണ്ട് ആധുനിക സൗകര്യമുള്ള ആംബുലൻസ്, ഇതെല്ലാം തത്വത്തിൽ തീരുമാനമായിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു നടപടി നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിട്ടുണ്ടോ? അതിൽ
ഒരു വർഷം മുൻപ്, കൃത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പത്തി ഒന്നിനാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമായത്. അതിനുശേഷം അടിയന്തര സ്വഭാവത്തിൽ പൂർത്തീകരിക്കണമെന്ന് നിർദ്ദേശിച്ച പല പദ്ധതികളുമുണ്ടായിരുന്നു, പല നീക്കങ്ങളുമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പൂർത്തിയായിട്ടില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രിയിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ആക്കി തന്നെ reporter tv സംഘം ഇവിടെ എത്തുകയും നേരിട്ടത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ ഹൈമാസ് ലൈറ്റുകൾ ഉറപ്പാക്കണം, ആറെണ്ണം വേണമെന്ന് നിർദ്ദേശിച്ചിരുന്നതിൽ നാലെണ്ണം മാത്രമാണ് സ്ഥാപിക്കാനായത്. അതിന് പുറമെ ഇവിടെ കൃത്യമായി ഒരു സുരക്ഷാ സംവിധാനം, പെട്രോളിംഗ് സംവിധാനം എന്ന നിലയിൽ മൂന്ന് ബോട്ടുകളും ഒപ്പം മുപ്പത് ലൈഫ് ഗാർഡുമാരും മൂന്ന് ഷിഫ്റ്റുകളിലായി മാറി മാറി നിൽക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. അതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്ന് നമ്മൾ തന്നെ കണ്ടെത്തിയിരുന്നു. അതിന് പിന്നാലെ ഇവിടെ ചില സൗകര്യങ്ങൾ താൽക്കാലികമായി ഒരുക്കിയിട്ടുണ്ട്. ആംബുലൻസ് സൗകര്യങ്ങൾ വളരെ വേഗം ഉറപ്പാക്കുമെന്ന ഒരു വാഗ്ദാനം കൂടി ഇപ്പോൾ ഫിഷ
കേന്ദ്രമന്ത്രിക്ക് ഇപ്പോൾ സ്വീകരണം നൽകുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ദൃശ്യങ്ങളിലേക്ക്.
നമുക്കൊപ്പം അഷൻ ഡിയാഗോയും ഉണ്ട്. അഷൻ ഡിയാഗോ, ഇപ്പോൾ മുതലപ്പൊഴിയിലെത്തി കാര്യങ്ങൾ കണ്ട ശേഷം അടുത്തതായി എങ്ങോട്ടാണ്?
സുജയ, അദ്ദേഹം ഇവിടെ നിന്നും ഇനി നേരെ മത്സ്യത്തൊഴിലാളി പ്രതിനിധികളുമായി ചർച്ച നടത്താനാണ് പോകുന്നത്. ഇവിടെ അടുത്തു തന്നെയാണ് ഈ ചർച്ച നടക്കുക. ഇതിൽ ഈ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ട് ചോദിച്ചറിഞ്ഞതിന് ശേഷം ഇവർക്ക് സാധ്യമായ എല്ലാ കാര്യങ്ങളും ഉറപ്പു നൽകും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. തന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് അദ്ദേഹം നേരത്തെ ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഈ മുതലപ്പൊഴിയിലെ ഈ അപകട സ്ഥലങ്ങൾ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് വിശദീകരിച്ച് നൽകി. അത് കണ്ടു മനസ്സിലാക്കിയ ശേഷം നേരെ തൊട്ടടുത്ത് തന്നെയുള്ള ആ മത്സ്യത്തൊഴിലാളി പ്രതിനിധികളുമായുള്ള ചർച്ചയിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ഈ കാര്യങ്ങളിൽ ഇവിടെ പലവിധ കാര്യങ്ങൾ, ഈ മത്സ്യത്തൊഴിലാളി നേരിടുന്ന ഏറ്റവും അധികം പ്രശ്നം.